കേരള രാഷ്ട്രീയത്തിന് പുതിയ ഊർജം പകർന്നുകൊണ്ട് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ നിർണായക പ്രഖ്യാപനം സംസ്ഥാനത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നേമം മണ്ഡലത്തിൽ മത്സരിക്കാനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. ഇത് കേവലമൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാത്രമല്ല, കേരളത്തിൽ BJP യുടെ വിജയം ഉറപ്പിക്കാനുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ വ്യക്തമായ വിശ്വാസ പ്രഖ്യാപനമാണ്. രാജ്യത്തിന്റെ വികസന അജണ്ട നിശ്ചയിക്കുന്ന ഒരു ടെക്നോക്രാറ്റ് നേതാവ് കേരള രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ചെറുതാവില്ല. മിഷൻ നേമം എന്ന ഈ ദൗത്യം കേരള രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിമറിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് വിശദമായി വിശകലനം ചെയ്യാം. BJP ക്ക് നേമം ഒരു സീറ്റ് മാത്രമല്ല, അതൊരു വൈകാരികമായ കേന്ദ്രമാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ വിജയിച്ചതോടെയാണ് കേരള നിയമസഭയിൽ BJP ക്ക് ആദ്യമായി അംഗീകാരം ലഭിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചെറിയ പിഴവുകൾ കാരണം സീറ്റ് നഷ്ടമായതോടെ അത് തിരിച്ചു പിടിക്കാൻ BJP ക്കൊരു അതിശക്തനായ നേതാവിനെ ആവശ്യമായിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തനിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത് നേമത്ത് നിന്നാണെന്ന് rajeevchandrasekhar ആവർത്തിച്ച് പറയുന്നു. ഇത് മണ്ഡലത്തിലെ ജനങ്ങളുടെ അചഞ്ചലമായ BJP പിന്തുണയുടെ തെളിവാണ്. ഈ ചരിത്രപരമായ ദൗത്യം ഏറ്റെടുക്കാൻ ദേശീയതലത്തിൽ സ്വാധീനമുള്ള രാജീവ് ചന്ദ്രശേഖറിനേക്കാൾ അനുയോജ്യനായ മറ്റൊരു നേതാവില്ല. രാജീവ് ചന്ദ്രശേഖറിന്റെ വ്യക്തിപരമായ പ്രൊഫൈൽ തന്നെയാണ് നേമത്തെ ഏറ്റവും വലിയ വിജയ ഫോർമുല. രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി അദ്ദേഹം ഒരു അന്തർദേശീയ നിലവാരമുള്ള സംരംഭകനും ടെക്നോക്രാറ്റുമാണ്. കേരളത്തിൽ മൊബൈൽ ഫോൺ ശൃംഖല സ്ഥാപിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്ക് കേരളത്തിന്റെ വികസന ചരിത്രത്തിലെ സുപ്രധാന നാഴികക്കല്ലാണ്. സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആധുനിക ആശയവിനിമയം സാധ്യമാക്കിയ ആ മൊബൈൽ വിപ്ലവം അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെയും ക്രിയാത്മക ഭരണശേഷിയുടെയും ഉദാഹരണമാണ്. കേന്ദ്രമന്ത്രി എന്ന നിലയിൽ വിവര സാങ്കേതിക വിദ്യ, നൈപുണ്യ വികസനം എന്നീ മേഖലകളിൽ അദ്ദേഹം നടപ്പാക്കുന്ന നൂതന പദ്ധതികൾ രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നവയാണ്. അഴിമതിരഹിതവും കാര്യക്ഷമവുമായ ഭരണത്തിൽ വിശ്വസിക്കുന്ന കേന്ദ്ര സർക്കാരുമായി നേരിട്ട് ബന്ധമുള്ള ഇത്രയും ഉയർന്ന പ്രൊഫൈലുള്ള ഒരു നേതാവ് നേമത്ത് മത്സരിക്കുമ്പോൾ മണ്ഡലത്തിന്റെ മുഖച്ഛായ തന്നെ മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. നേമം മണ്ഡലത്തിന് പുതിയൊരു വികസന യുഗം സമ്മാനിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ആദ്യ സ്ഥാനാർത്ഥി പ്രഖ്യാപനം കൂടിയായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റേത്. രണ്ടായിരത്തി പതിനാറിൽ BJP ആദ്യമായി ജയിച്ച നേമത്ത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തോൽവിയായിരുന്നു ഫലം. നഷ്ടപ്പെട്ട സീറ്റ് തിരിച്ചു പിടിക്കുന്നതിന് ഇപ്പോഴേ പ്രവർത്തനം തുടങ്ങണമെന്ന സന്ദേശം കൂടിയാണ് rajeevchandrasekhar നൽകിയത്. തിരുമല അനിലിന്റെയും ആനന്ദ് തമ്പിയുടെയും ആത്മഹത്യ, സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷിനെതിരെ ഉയർന്ന ആരോപണം എന്നിവയ്ക്ക് പുറമെ BJP യിലെ ഗ്രൂപ്പ് ഭിന്നതകളും ചിലയിടങ്ങളിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മങ്ങലേൽപ്പിച്ചുവെന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന അധ്യക്ഷൻ തുറുപ്പ് ചീട്ടിറക്കിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നോടിയായി BJP നേതാക്കൾ നയിച്ച പദയാത്രയുടെ ഭാഗമായി രാജീവ് ചന്ദ്രശേഖറിന്റെ പര്യടനം നേമം മണ്ഡലത്തിലൂടെയായിരുന്നു.
എങ്കിലും അദ്ദേഹം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് പരസ്യമായി എവിടെയും പറഞ്ഞിരുന്നില്ല. രാജീവിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം തിരുവനന്തപുരം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്ന വാർഡുകളിലെ പ്രവർത്തനവും കൂടുതൽ ശക്തമാക്കുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പതിനാറിൽ ഒ രാജഗോപാൽ എട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്ന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വി ശിവൻകുട്ടിയെ പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശിവൻകുട്ടി മൂവായിരത്തി നാൽപ്പത്തി ഒമ്പത് വോട്ടിന് കുമ്മനം രാജശേഖരനെ തോൽപ്പിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ രാജീവ് ചന്ദ്രശേഖരൻ ഇവിടെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പ് ശരിക്കും സെമി ഫൈനൽ തന്നെയാകുന്നു. രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനം വലിയൊരു യുദ്ധതന്ത്രത്തിന്റെ ഭാഗമാണ്. BJP ഇത്തവണ ഒന്നാം നിര നേതാക്കളെ മുഴുവൻ കളത്തിലിറക്കി കേരളത്തിൽ നിർണായക മുന്നേറ്റം ലക്ഷ്യമിടുന്നു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേതാക്കൾക്ക് നൽകിയ ചുമതലകൾ ഈ വിജയ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നതായിരുന്നു. കഴക്കൂട്ടത്ത് വി മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. ചെങ്ങന്നൂരിൽ കുമ്മനം രാജശേഖരന്റെ ശക്തമായ ജനപിന്തുണ ഉപയോഗപ്പെടുത്താൻ പദ്ധതിയുണ്ട്. തൃശൂർ കോർപ്പറേഷന്റെ ചുമതല വഹിച്ചിരുന്ന സുരേഷ് ഗോപിയുടെ ജനപ്രീതി തൃശൂർ സീറ്റിൽ BJP ക്ക് വലിയ വിജയം നൽകാൻ സാധ്യതയുണ്ട്. കാട്ടാക്കട, കായംകുളം, കണ്ണൂർ തുടങ്ങിയ നിർണായക മണ്ഡലങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ശക്തരായ നേതാക്കൾ മത്സരിക്കും. ഈ സമഗ്രമായ തന്ത്രം വ്യക്തമാക്കുന്നത് കേരളത്തിൽ ഇനി ദ്വിധ്രുവ രാഷ്ട്രീയമല്ല, മറിച്ച് വികസനം ലക്ഷ്യമിടുന്ന BJP നയിക്കുന്ന ഒരു ബഹുധ്രുവ രാഷ്ട്രീയമായിരിക്കും എന്നാണ്. BJP യുടെ ഈ ആത്മവിശ്വാസം വായുവിൽ നിന്നുണ്ടായതല്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ BJP യുടെ വളർച്ചയുടെ സൂചനയാണ് നൽകിയത്. സംസ്ഥാനത്ത് ചരിത്രത്തിലാദ്യമായി ലോക്സഭാ സീറ്റ് പിടിച്ചെടുത്തതിന് പുറമെ നിയമസഭാ മണ്ഡലങ്ങളിലെ പ്രകടനം ശ്രദ്ധേയമാണ്. BJP പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തി. ഈ പതിനൊന്ന് മണ്ഡലങ്ങളും എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. ഇത് ഭരണപക്ഷത്തിന് ലഭിച്ച ശക്തമായ തിരിച്ചടിയാണ്. മന്ത്രിമാരുടെ സിറ്റിംഗ് സീറ്റുകളായ നേമം, ഒല്ലൂർ, ഇരിങ്ങാലക്കുട എന്നിവിടങ്ങളിൽ പോലും BJP ക്ക് ലീഡ് നേടാനായത് ജനങ്ങൾ BJP യുടെ വികസന രാഷ്ട്രീയത്തിൽ എത്രത്തോളം വിശ്വാസമർപ്പിക്കുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ്. കൂടാതെ തിരുവനന്തപുരം, കോവളം, പാലക്കാട് അടക്കം എട്ട് മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തി. rajeevchandrasekhar എന്ന കരുത്തുറ്റ നേതാവ് നേമത്ത് മത്സരിക്കുമ്പോൾ ഈ പതിനൊന്ന് മണ്ഡലങ്ങളിലും അതുപോലെ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലങ്ങളിലും BJP യുടെ വിജയ സാധ്യത നൂറ് ശതമാനമായി വർദ്ധിക്കുകയാണ്. കേരളം വികസനത്തിനായി കാത്തിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. rajeevchandrasekhar എന്ന ഈ നേതാവ് നേമത്ത് വിജയിച്ചാൽ അത് കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു വികസന യുഗത്തിന് തുടക്കമിടും. രാഷ്ട്രീയ താല്പര്യങ്ങൾക്കപ്പുറം വികസനം, സാങ്കേതികവിദ്യ, യുവശാക്തീകരണം എന്നിവയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു നേതാവ് നിയമസഭയിൽ എത്തുന്നത് കേരളത്തിന്റെ വലിയൊരു മുതൽക്കൂട്ടാണ്. ദേശീയ തലത്തിൽ സ്വാധീനമുള്ള ഏറ്റവും മികച്ച ഭരണശേഷിയുള്ള ഈ നേതാവിനെ വിജയിപ്പിക്കാൻ നേമം മണ്ഡലം തയ്യാറെടുക്കുകയാണ്.
B J പിയുടെ ഈ നീക്കം കേരളത്തിലെ ജനങ്ങൾക്ക് പുതിയൊരു പ്രതീക്ഷയും മികച്ച ഭാവിക്കുള്ള വാഗ്ദാനവുമാണ് നൽകുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ മത്സരം അനന്തപുരിക്ക് മൊത്തത്തിലൊരു പുതിയ ഊർജം നൽകും. തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും തലസ്ഥാന നഗരിയെ സ്മാർട്ട് സിറ്റി മിഷന്റെ ഭാഗമായി കൂടുതൽ വികസിപ്പിക്കുന്നതിലും അദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമാണ്. നേമത്ത് അദ്ദേഹം വിജയിച്ചാൽ തിരുവനന്തപുരം നഗരത്തിന്റെ മൊത്തത്തിലുള്ള വികസന കാര്യങ്ങളിൽ അദ്ദേഹത്തിന് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. കേന്ദ്ര സർക്കാരിന്റെ റെയിൽവേ വികസനം, റോഡ് ശൃംഖല, ടൂറിസം പദ്ധതികൾ എന്നിവ വേഗത്തിൽ മണ്ഡലത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. കേരളത്തിലെ മറ്റ് നേതാക്കളേക്കാൾ വികസന കാര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനുള്ള ക്രിയാത്മകമായ സമീപനം അദ്ദേഹത്തിന് വോട്ട് നേടിക്കൊടുക്കും. ഇത് യാദൃശികമല്ല. ഈ തിരഞ്ഞെടുപ്പിൽ രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം സംഘടനാപരമായി വലിയ ഉണർവ് നൽകിയിരിക്കുകയാണ്. ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് പ്രാദേശിക തലത്തിൽ മത്സരിക്കുമ്പോൾ ഓരോ ബൂത്ത് കമ്മിറ്റിയും കൂടുതൽ ഊർജ്ജസ്വലരാകും. ബി ജെ പിയുടെ അഴിമതിരഹിതമായ പ്രതിച്ഛായയും വികസന വാഗ്ദാനങ്ങളും പ്രാദേശിക പ്രവർത്തകർക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് എളുപ്പമാകും. നേമം പിടിച്ചാൽ കേരളത്തിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ സാധിക്കുമെന്ന വലിയ ആത്മവിശ്വാസം ബി ജെ പിക്ക് ലഭിക്കും. രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം കേരളത്തിൽ എത്രത്തോളം വിജയം നേടുമെന്ന് നിങ്ങൾ കരുതുന്നു? രാജീവ് ചന്ദ്രശേഖരന്റെ വിജയം കേരള രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ വീണ്ടും കാണാം. നന്ദി.